രോഗമില്ലാത്ത സമൂഹത്തെ സൃഷ്ടിക്കുക എന്നതാവണം ആരോഗ്യ സംരക്ഷകരുടെ ലക്ഷ്യമെന്ന് governor Rajendra Vishwanath Arlekar. Thrissur Government Medical College Alumni Association ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ഇരുപത്തിയൊന്നാമത് ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഗവർണർ. നമ്മുടെ സേവനം രാജ്യത്തിലെ ഗ്രാമങ്ങളിൽ വരെ എത്തിച്ചേരേണ്ടതാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. ജനങ്ങൾ വൈദ്യശാസ്ത്രജ്ഞരെ അത്യുന്നത വ്യക്തികളായി കണക്കാക്കുന്നു. നമ്മുടെ സേവനം രാജ്യത്തിലെ ഗ്രാമങ്ങളിൽ വരെ എത്തിച്ചേരേണ്ടതാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
It has my all the best wishes for you because for last many, many years, maybe five years, maybe seven years, you have been toiling and moiling to get this day, to get to this certificate. And all those congratulations and appreciations are for your hard earned degrees and hard earned efforts. All those efforts are fruitful today. This is exactly what you want to come with in the public, in the society, in the community.
സർവകലാശാല ബിരുദദാന ചടങ്ങിൽ സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ പഠനം പൂർത്തീകരിച്ച പതിനേഴായിരത്തി അറുപത്തിരണ്ട് പേർക്കുള്ള ബിരുദ പ്രഖ്യാപനം നടന്നു. അവരിൽ ബിരുദാനന്തര ബിരുദം, P G diploma, P H D നേടിയ രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേർക്ക് ബിരുദാനന്തര ചടങ്ങിനോടനുബന്ധിച്ച് ബിരുദ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ ഒന്നാം റാങ്ക് നേടിയ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ മൊമന്റോയും ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. രണ്ടാം വർഷ M B B S microbiology regular പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയായ അരുൺ ജയ വാര്യരെ doctor C K Jayaram Panicker endowment award നൽകി ആദരിച്ചു. ആരോഗ്യ സർവകലാശാല vice chancellor professor Mohanan Kunnummal, professor vice chancellor C P Vijayan, registrar doctor S Gopakumar, പരീക്ഷാ controller doctor S Anilkumar, finance officer M S Sudheer, വിവിധ ഫാക്കൽറ്റി ഡീൻമാർ, സെനറ്റ് അംഗങ്ങൾ, കോളേജ് പ്രിൻസിപ്പൽമാർ, ജി സി എ സി അംഗങ്ങൾ, സർവകലാശാല ജീവനക്കാർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.